കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും ജീവിക്കും. റോമാലേഖനം പത്താം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം. മരണത്തിലേക്ക് നടന്നു നീങ്ങുന്നവർ, ആത്മീക മരണത്തിന് വിധേയപ്പെട്ടവർ, പാപമരണത്തിന് പിടിക്കപ്പെട്ടവർ, ശാപം മൂലം മരണത്തിന് വിധേയപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടു പോയവർ, അവർ കർത്താവിന്റെ നാമം വിളിക്കട്ടെ. കർത്താവ് ജീവനാകുന്നു. കർത്താവ് ജീവിപ്പിക്കുന്നവനാകുന്നു. കർത്താവ് നിത്യജീവൻ പകരുന്നവനാകുന്നു. കർത്താവ് പാപിക്ക് പകരം മരിച്ച് പാപിക്ക് ജീവൻ പകർന്നു കൊടുക്കുന്നവനാകുന്നു. ആ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും ജീവിക്കും, നിശ്ചയമായിട്ടും ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ പരിമിതികളൊന്നും വെച്ചിട്ടില്ല. ഇതൊരു മതവിഭാഗത്തിലുള്ള ആളുകളോട് പറഞ്ഞിട്ടുള്ളതല്ല. ഏതെങ്കിലും പ്രത്യേക സംഘടനയിലുള്ളവരോടോ പ്രത്യേക രാജ്യത്ത് താമസിക്കുന്നവരോടോ പറഞ്ഞിട്ടുള്ളതല്ല. ഏതെങ്കിലും വംശത്തിൽപ്പെട്ടവരോടോ ഏതെങ്കിലും പാരമ്പര്യത്തിൽപ്പെട്ടവരോടോ പറഞ്ഞിട്ടുള്ളതല്ല. കർത്താവിന്റെ പരിശുദ്ധനാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും ജീവിക്കും. അത് സകല ലോകത്തിനുമുള്ളതായ രക്ഷയുടെ സന്ദേശമാകുന്നു. ഈ വചനം നമുക്കും നമ്മളോട് സഹവസിക്കുന്നവർക്കും നമ്മൾ കണ്ടുമുട്ടുന്നവർക്കും ജീവൻ പകരുന്ന വചനമായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.